കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്പിന്നിനെ തുണയ്ക്കുന്ന കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിലെ പിച്ചിൽ പേസർ ജസ്പ്രീത് ബുംറയുടെ മിന്നും പ്രകടനമാണ് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ആദ്യ ടെസ്റ്റിന്റെ ഒന്നാം ദിനം ഇന്ത്യയ്ക്ക് ആധിപത്യം നൽകിയത്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ സന്ദർശകരുടെ ബാറ്റിംഗ് നിരയെ അഞ്ച് വിക്കറ്റ് വീഴ്ത്തി ജസ്പ്രീത് ബുംറ തകർക്കുകയായിരുന്നു. ഇതോടെ ഒന്നാം ഇന്നിംഗ്സിൽ ദക്ഷിണാഫ്രിക്ക നൂറ്റി അൻപത്തൊമ്പത് റൺസിന് പുറത്തായിരുന്നു. എന്നാൽ മത്സരത്തിനിടെ ബുംറ പ്രയോഗിച്ച ചില വാക്കുകൾ വിമർശനത്തിനിടയാക്കി. ഓപ്പണർമാരായ ഏഡൻ മാർക്രത്തെയും റയാൻ റിക്കൽട്ടണെയും പുറത്താക്കിയ ശേഷം പതിമൂന്നാം ഓവറിന്റെ അവസാന പന്തിൽ ക്യാപ്റ്റൻ ടെംബ ബൌമയെയും വിക്കറ്റിന് മുന്നിൽ കുടുക്കാൻ ബുംറ ശ്രമിച്ചു. എൽ ബി ഡബ്ല്യുവിനു വേണ്ടി ബുംറ ആത്മവിശ്വാസത്തോടെ അപ്പീൽ ചെയ്തെങ്കിലും ഫീൽഡ് അമ്പയർ ഔട്ട് നൽകിയില്ല. തുടർന്ന് റിവ്യൂ ചെയ്യണമോ എന്ന് തീരുമാനിക്കാൻ wicket keeper Rishabh Pant, captain Shubman Gill തുടങ്ങിയവരുമായി ചർച്ച നടത്തുന്നതിനിടെയാണ് വിമർശനത്തിനു കാരണമായ സംഭാഷണം നടന്നത്. ബോൾ ലെഗ് സ്റ്റമ്പിന് മുകളിലൂടെ പോകാനാണ് സാധ്യതയെന്ന് ഋഷഭ് പന്ത് ചൂണ്ടിക്കാട്ടിയപ്പോൾ പക്ഷേ അവൻ കുള്ളൻ അല്ലേ എന്നായിരുന്നു ബുംറയുടെ മറുപടി. ഇതോടെ ഡി ആർ എസ് നൽകേണ്ട എന്ന തീരുമാനത്തിൽ ടീമെത്തി. പിന്നീട് ബിഗ് സ്ക്രീനിൽ ബോൾ ട്രാക്കിംഗ് വീഡിയോ വന്നപ്പോൾ പന്ത് പറഞ്ഞതാണ് ശരിയെന്ന് തെളിയുകയും ചെയ്തു. എന്നാൽ ഋഷഭ് പന്തും ബുംറയും തമ്മിലുള്ള സംഭാഷണം സ്റ്റംപ് മൈക്ക് പിടിച്ചെടുക്കുകയും ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ചെയ്തു. ഇതോടെ ബുംറയ്ക്കെതിരെ വ്യാപക വിമർശനമാണ് ഉയർന്നത്. ബൌമയെ ബോഡി ഷേമിംഗ് നടത്തിയെന്ന തരത്തിലാണ് കമന്റുകൾ. എന്നാൽ ആ സന്ദർഭത്തിൽ ബൌമയുടെ ഉയരക്കുറവിനെ ചൂണ്ടിക്കാട്ടാൻ മാത്രമാണ് ആ വാക്ക് ഉപയോഗിച്ചതെന്നും അതിനെ വിമർശിക്കേണ്ട കാര്യമില്ലെന്നും ചിലർ അഭിപ്രായപ്പെട്ടു. തുടർന്ന് പതിനൊന്ന് പന്തിൽ മൂന്ന് റൺസ് മാത്രമെടുത്ത ബൌമയെ കുൽദീപ് യാദവ് പിന്നീട് പുറത്താക്കുകയും ചെയ്തു. അതേസമയം മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്യാനുള്ള ദക്ഷിണാഫ്രിക്കയുടെ തീരുമാനം പാളി. ബുംറയുടെ തകർപ്പൻ അഞ്ച് വിക്കറ്റ് പ്രകടനത്തിൽ ചായയ്ക്ക് മുമ്പ് തന്നെ നൂറ്റമ്പത്തൊമ്പത് റൺസിന് അവർ പുറത്തായിരുന്നു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യ ഒന്നാം ദിവസം കളി നിർത്തുമ്പോൾ ഇരുപത് ഓവറിൽ മുപ്പത്തേഴ് റൺസിന് ഒരു വിക്കറ്റ് എന്ന നിലയിലാണ്. കെ എൽ രാഹുലും വാഷിംഗ്ടൺ സുന്ദറുമാണ് ക്രീസിലുള്ളത്. മത്സരത്തിൽ തുടക്കം മുതൽക്കേ ബുംറയെ നേരിടാൻ ദക്ഷിണാഫ്രിക്കൻ ബാറ്റ്സ്മാൻമാർക്ക് കഴിഞ്ഞില്ല. കൃത്യതയോടെയുള്ള ബൗളിംഗും സ്വിംഗ് മൂവ്മെന്റും ദക്ഷിണാഫ്രിക്കൻ ബാറ്റിംഗ് നിരയെ തകർത്തു. അഞ്ച് വിക്കറ്റിന് ഇരുപത്തേഴ് റൺസ് എന്ന മികച്ച പ്രകടനത്തോടെയാണ് ബുംറ തന്റെ ബൗളിംഗ് അവസാനിപ്പിച്ചത്. സൗത്ത് ആഫ്രിക്കൻ ബാറ്റിംഗ് ലൈനപ്പിലെ ഒരാളെപ്പോലും മുപ്പത്തഞ്ച് റൺസ് തികയ്ക്കാൻ ഇന്ത്യ അനുവദിച്ചിരുന്നില്ല. മുപ്പത്തൊന്ന് റൺസ് എടുത്ത എയ്ഡൻ മാർക്രമാണ് ടോപ്പ് സ്കോറർ. വിയാൻ മോൾഡർ ഇരുപത്തിനാല്, ടോണി ഡിസോർഡി ഇരുപത്തിനാല്, റയാൻ റിക്കൽട്ടൺ ഇരുപത്തിമൂന്ന് എന്നിവരും ഇരുപത് പ്ലസ് സ്കോറുകൾ നേടി. മുഹമ്മദ് സിറാജും കുൽദീപ് യാദവും രണ്ട് വിക്കറ്റുകൾ വീതമെടുത്ത് ബുംറയ്ക്ക് മികച്ച പിന്തുണ നൽകി. ടോസ് ഭാഗ്യം ഒരിക്കൽ കൂടി കൈവിട്ടുപോയപ്പോൾ സൗത്ത് ആഫ്രിക്കൻ നായകൻ ടെംബ ബൗമ ബാറ്റിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. രണ്ടു ടെസ്റ്റുകളിലാണ് ഇരു ടീമുകളും കൊമ്പുകോർക്കുക. പുതിയ ഡബ്ല്യു ടി സി സൈക്കിളിൽ ഇന്ത്യയുടെ മൂന്നാമത്തെ പരമ്പര കൂടിയാണിത്. നാട്ടിലും വിദേശത്തുമായി ഓരോ പരമ്പര വീതമാണ് ഇന്ത്യ ഇതിനകം കളിച്ചത്.